ഇന്ന് ബീച്ചിലാണ്. ഇവിടെ ഫ്രീ ആയിട്ടുള്ള ബോട്ടൊക്കെ ഉണ്ട്. ദാണ്ട ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ ആക്കുന്ന ബോട്ടെല്ലാം അവിടെ ഉണ്ട്. ഞങ്ങൾ ഇവിടാണ്.
അത് കല്ലുമ്മക്കായല്ലേ?
കല്ലുമ്മക്കായാണോ?
ദാണ്ട ദാണ്ട മീനുണ്ട്.
അച്ഛനോട് റസീ കുടിക്ക്
കല്ലുമ്മക്കായാണോ? അല്ല. ആണോ?
കല്ലുമ്മക്കായ പന്ന.
മീൻ മീൻ അതുണ്ട്, ചില്ലല്ലേ.
അത് കല്ലുമ്മക്കായ.
നമുക്കതിനെ പിടിച്ചാലോ ചേട്ടാ?
വാ തോട്ടി ഇറങ്ങി പിടിക്കാം.
ഡേയ്.
ഇതാണ് കടല്, മീനൊക്കെ ഉണ്ട്.
കടലല്ല, കായല്.
ഇതില് മീനൊക്കെ ഉണ്ട്.
അച്ഛൻ വരുന്നുണ്ട്, ഇപ്പൊ പിടിക്കും.
ചിപ്പി പോലെ ഇരിക്കുന്ന അതിന്റെ അകത്തൊരു മീനൊക്കെ ഉണ്ട്.
നമുക്ക്
എന്തോന്ന് പറഞ്ഞാ? ഓഹോ, അത് ചെരുപ്പെടുക്കുന്നുണ്ടോ മാമി?
നമുക്ക് അത് ഇറങ്ങാൻ.
ഓഹോ, ദേ ചാടുന്നു.
അമ്പു.
ഓഹോ, പിടിച്ചേ.
ഇറങ്ങണ്ട. ഞാൻ ഒരു വട്ടം ഞാൻ ഒരു കാര്യം പറഞ്ഞു, അച്ഛൻ മറ്റേ വരുന്നുണ്ട്. നിന്റെ ഇറക്കൽ ഇപ്പൊ തീർത്തരാം. നീ ഇവിടെ വന്ന് ശ്രീകുട്ടി, ഞാൻ ഒരു ഫോട്ടോ എടുത്തിട്ടോ.
കാർക്കോട്ട് ഇട്ടിട്ടോ മാമി? മാമി, അതിന്റെ ചെരുപ്പ് കാർക്കോട്ട് ഇട്ടിട്ടോ വെക്കാം.
കാറുണ്ടെന്ന്.
എന്നിട്ടെല്ലാം കൂടി ചവിട്ടി
എന്തൊക്കെയാണ് മണ്ണ് വണ്ടി പാർക്കിംഗ് സ്ഥലമില്ലേ?
ഇതെല്ലാം മണ്ണു. ഒരു വട്ടമെങ്കിലും ബോട്ട് തോളെത്താം. നീ ഇവിടെ എത്തി, നീ ഇവിടെ നിന്നാ മതി.
ലൈഫ് ജാക്കറ്റ് തരും. എവിടെയെങ്കിലും വീണ അവിടെ
ഉറപ്പായിട്ടും തരും.
എനിക്ക് ലൈസൻസ് ഉണ്ട്, ഞാൻ വണ്ടി ഓടിക്കും.
നിനക്ക് ഇത്തിരി തരാം.
ദേ സാധനം ഇവിടെ ബോട്ടൊക്കെ ഉണ്ട് ഗൈസ്.
പറഞ്ഞാ കേൾക്കാം. പിടിച്ച് ഓടിക്കുന്നു.
അതാണ് ബോട്ട്.
അവിടെ നിൽക്കൂ, എങ്ങും വിടണ്ട.
അതുകൊണ്ട് ഇങ്ങനെ ആകുന്ന ബോട്ട്.
അവിടെ നിൽക്കൂ, അവിടെ നിൽക്ക്.
ഇതുകൊണ്ട്
നിങ്ങൾ കൂടുതൽ
ഇതിൽ അങ്ങോട്ടൊക്കെ പോയാൽ കാണാൻ പറ്റും.
എന്റെ ഞാൻ പറ്റും.
ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
എന്തിനു മരുന്ന്? എല്ലാവരും ബാക്കിലേക്ക് ബാക്കിലേക്ക് മാറുന്നുണ്ട്.
കിണറ്റിലുള്ള ടീമുകളൊക്കെ പറഞ്ഞാൽ മതി.
വാ, അങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട്.
കൊച്ചിറങ്ങ
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ദേവാ.
എന്താ ഞങ്ങൾ ഇന്ന് കക്കയെ നോക്കിയപ്പോ കിട്ടിയില്ല.
ഓ അമ്മ, അമ്മ നമ്മളെ വീട്ടിൽ നിൽക്കുന്ന ചെടി. അമ്മ നമ്മളെ വീട്ടിൽ നിൽക്കുന്ന ചെടി.
കക്കയുടെ നോക്കിയപ്പോ ഒന്നും കിട്ടിയില്ല, ചുമ്മാ മാത്രം ഒരു ശംഖ് മാത്രം. ആ ശംഖ് മാത്രമേ കിട്ടിയുള്ളേ. ആ കുളത്ത് കക്കയുണ്ടെന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും കേറി.
അവിടെ ഒരാൾക്ക്
ആ പക്ഷേ ഒന്നും
ഞാൻ
അടുത്ത കടലിലോട്ട് പോകുന്നു. അടുത്ത കടലിൽ പോകുന്നു. പോവേണേ. അടുത്ത കടലിൽ വെച്ച് കാണാം. ബൈ.
കടലിലോട്ട് പോവേണ്ട.
ഐസ്ക്രീം കടയുണ്ട്, എല്ലാം ഉണ്ട്.
ഞാൻ കമ്പനി എടുത്തേ. അയ്യോ, മാർക്കണ്ട കൊടുത്തേ.
ഐസ്ക്രീം എല്ലാം ഉണ്ട്.
ശ്രീകുട്ടിക്ക് രണ്ടാമത്തത് ഇപ്പൊ കാല് ചോറ് ഇന്നൊക്കെ. ഓ അമ്മ, അവിടെ ഇറങ്ങാ.
ആ, അവിടെ ഇറങ്ങാം.
അച്ഛൻ മലയാളത്തിൽ
എടാ, ഇങ്ങനെ മാമി ലൈറ്റ് നോക്കിയതാ. അത് മനുഷ്യരാണ്.
എന്താ?
അങ്ങനെ കരയില്ലേ?
അമ്മ മീൻ വാ തുറന്ന് കിടക്കുന്നു.
എവിടെ മീൻ വാ തുറന്ന് കിടക്കുന്ന?
ഇല്ല,
എവിടെ?
അല്ല, അത് മീനാണ്.
ആ മീൻ വാ തുറന്നല്ല, മരത്തടി എന്തോ ആണ്.
അത് തെങ്ങിന്റെ കൊയ്യ.
ഷാർക്ക് ഷാർക്ക് ഷാർക്ക്
ഈ ദേവ
കൊച്ചിയിലെ മീനിന് ഷാർക്കോ ഞാനോ? മാമി, അതെന്താ മീൻ കിടന്ന് എഴയാണ്.
ചുമ്മാ അല്ല നിന്നെ നാല് കൊണ്ടുവരാൻ. അളുമ്പാണ് കേട്ടാ.
എന്റെ കാല് പട്ടി.
അമ്പു,
ഇപ്പൊ കൊച്ചെന്റെ
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോ. ഹാർബർ.
ഈ മണ്ണിന്റെ ഇത് കിട്ടും.
വെള്ളമൊക്കെ വറ്റി വൃത്തിയായിട്ട സ്ഥലമായി. വെള്ളമൊക്കെ വറ്റിയിട്ട്
അമ്മ, ഈ മണ്ണിന്റെ അടിയിലേ എന്തരമ്മ കക്ക കിട്ടും. കക്ക ഇഷ്ടംപോലെ കക്ക കിട്ടും. ഇതിന്റെ അടിയിലാണ് കക്ക കിട്ടും.
അമ്പു
കിട്ടും.
അമ്പൂര് കടൽ കണ്ടു കഴിഞ്ഞാ ഉള്ള അസുഖമാണ്.
വരൂ വരൂ.
വരൂ ഗൈസ്, ഇതാണ് കടല്.
വരൂ ഗൈസ്,
ആ ഗേൾസിന്
പറ ഗൈസ്,
എന്നാ രണ്ടുപേരും കൂടെ പറഞ്ഞു.
പറ.
തിന്നിട്ട്. ആ
Hello guys.
Hello guys, hello guys, ഞങ്ങള് ബീച്ചിലെത്തി.
ആ
ഇവിടെ ഷാർക്കുകളൊക്കെ ഉണ്ട്.
ഷാർക്കുണ്ട്.
ഷാർക്കുണ്ട്, എല്ലാ മീനും ഉണ്ട്. ഞങ്ങൾ ഇന്ന് ഇവിടെ കുളിക്കാൻ പോവാ.
ആ വിളിച്ച് ഇറങ്ങലും ഇറങ്ങല്.
ഞങ്ങളിപ്പോ ഒരു വട്ടം അങ്ങോട്ട് ഇറങ്ങി, പിന്നെ വീണ്ടും വരുന്നത്. അച്ഛന്റെ ബാ, അച്ഛനാ. എന്നാ നമുക്ക് മണ്ണിൽ കുളിക്കാം. മണ്ണിൽ കുളിച്ചാലോ?
എല്ലാരും അവിടെ ഇരിക്കുന്നു. ശ്രമിക്കും.
ഓ, നീ കേറി പാറയുടെ പുറത്ത്.
പറയണത് തെന്നിപ്പോയാലോ?
അമ്പാടി വേഗം എഴുത്.
അമ്പാടി ആണെങ്കിൽ ബോറിംഗ് ആണ്.
ഇവിടെ ബോട്ടൊക്കെ ഉണ്ട്. ഓണ്ട ബോട്ടൂന്ന് എല്ലാം ഭയങ്കര തിരകളാണ്. ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. ഓ പറഞ്ഞോ,
ഞാൻ ഇന്ന് ഉച്ച മണ്ട കേറണ്ടേയാ.
നീ പറഞ്ഞോ, ഒരു കുഴപ്പമില്ല.
ഹലോ
എടി തീരെ വേഗം പറ.
ഹലോ ഗൈസ്, ഇതൊരു നമ്മളിപ്പോ ബീച്ചിൽ നിൽക്കുകയാണ്. ഹാപ്പി ബീച്ചാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ. നല്ല
നോക്കട്ടെ.
ദോ.
എന്റെ ശ്രീകുട്ടീനെ.
ദേ ഇതിനകത്ത് ദേ ഏതാണ്ടൊക്കെ എടുത്തോണ്ട് വരുന്നത്. എന്തുവാണ് എടേ? ആ എന്തുവാ? അമ്പു.
അയ്യേ, അപ്പൂലോട്ടായാ.
ദേ നഖത്തിന് എനിക്ക് അഴുക്ക് കയറും.
അയ്യേ.
ഇത് പൈസ.
ഇതൊരു കള്ളയുടെ തിരക്ക്.
ഈ അമ്പുര വണ്ടിയെ കയറ്റാൻ കൊള്ളത്തില്ല, മറച്ചും മണ്ണാണ് ദേഹം.
എടുത്ത് എന്നെ വെള്ളത്തിൽ ഇടണം.
ഞങ്ങള് വേണ്ട അത് കടലിലൊക്കെ കേറി ഞങ്ങളിപ്പോ തിരിച്ചു പോകുന്നു.
ആ. അപ്പൊ
ബൈ ഗൈസ്.
ഇതാരാന്ന് പരിചയപ്പെടുത്തി? അവളെ പരിചയപ്പെടുത്തുന്നില്ലേ?
ഇതാണ് ശ്രീകുട്ടി. പൂവപ്പ, അമ്പാടി. Bye guys.
നമ്മളൊരു ടീം.
ആ, ഞങ്ങളൊരു ടീമായിട്ടാണ്. ഇപ്പൊ ടീം നിർത്തി.
ഇതാണ് ദേവന്റെ സ്വന്തം ശ്രീകുട്ടി.
ഞാനിപ്പോ അഭിചേട്ടന്റെ ടീമാ.
കറണ്ട്.
ഒരുത്തി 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 കള്ളിക്കാട്ടില് മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചില് കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കള്ള് കണ്ണുകൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നല് കൊണ്ട് നൂലിൽ കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരല് കൊണ്ടാൽ പാറകല്ലും പൊട്ടും. നിന്നെ വാങ്കോക്ക് വരച്ചതോ മെർലിൻ മാൻറോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയൻ എന്നിൽ വിപ്ലവം. ഒരുത്തി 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 കള്ളിക്കാട്ടില് മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചില് കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കള്ള് കണ്ണുകൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറ.